പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ സി വി ആനന്ദബോസിന്റെ നേതൃത്വത്തിൽ വന്ദേമാതരം റാലി നടത്തി. ഇതിൽ പങ്കെടുത്തത് സ്കൂൾ വിദ്യാർത്ഥികളാണ്. കൊൽക്കത്തയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സ്കൂളുകളിലെ കുട്ടികളാണ് ഇതിൽ പങ്കാളികളായത്. ഇന്ത്യൻ മ്യൂസിയം മുതൽ രാജ്ഭവൻ വരെ നീണ്ടുനിന്ന മാർച്ചിൽ കുട്ടികൾ വളരെയധികം ഊർജ്ജസ്വലമായിട്ടാണ് ഈ റാലിയിൽ വന്ദേമാതരം ആലപിച്ചത്. പലപ്പോഴും രാജ്ഭവനിൽ മാത്രമല്ല പലയിടങ്ങളിലും ദേശസ്നേഹത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ ഡോക്ടർ സി വി ആനന്ദബോസ് പല പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിലൊന്ന് മാത്രമാണ് വന്ദേമാതരം റാലി. അദ്ദേഹം ഇപ്പോൾ കൂടുതലായും യുവതലമുറയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലെല്ലാം തന്നെ കൂടുതലും ശ്രദ്ധ ചെലുത്താറുണ്ട്. അദ്ദേഹം പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്, യുവതലമുറ നല്ല രീതിയിൽ വളർന്നു വന്നാൽ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ സാംസ്കാരിക സമ്പത്ത് അവരിലൂടെ തന്നെ വളരുമെന്ന ആശയം അദ്ദേഹം പലപ്പോഴായി തന്നെ പങ്കുവച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള അദ്ദേഹത്തിന്റെ ഉദ്യമത്തിന്റെ ഭാഗമായാണ് വന്ദേമാതരം റാലി സംഘടിപ്പിച്ചത്. കുട്ടികളും വളരെയധികം ഊർജ്ജസ്വലമായി അല്ലെങ്കിൽ ഉത്സാഹത്തോടെയാണ് ഈ വന്ദേമാതരം റാലിയിൽ പങ്കെടുത്തിരിക്കുന്നത്. മാത്രമല്ല, മമതാ ബാനർജിയുടെ വന്ദേമാതരം വിരുദ്ധതയ്ക്കെതിരെയാണ് അദ്ദേഹം ഈ റാലി നടത്തിയിരിക്കുന്നത്. പോലീസ് അനുമതി നിഷേധിച്ച വന്ദേമാതരം റാലി നയിച്ചിരിക്കുകയാണ് doctor C V Ananda Bose. Kolkata Indian മ്യൂസിയത്തിൽ നിന്ന് രാജ്ഭവൻ വരെയായിരുന്നു ഗവർണർ നയിച്ച റാലി നടന്നത്. വന്ദേമാതരത്തെ അധിക്ഷേപിച്ചുകൊണ്ട് സർക്കാർ നടപടിയിൽ ശക്തമായ പ്രതിഷേധം അറിയിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം ഈ റാലിയിൽ പങ്കെടുത്തിരിക്കുന്നത്. അതേസമയം രാജ്യം വന്ദേ മാതരത്തിന്റെ നൂറ്റി അൻപതാം വാർഷികം ആഘോഷിക്കുന്ന വേളയിലായിരുന്നു ഈ റാലി സംഘടിപ്പിച്ചിരിക്കുന്നത്. ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച ആനന്ദമഠത്തിന്റെ ഭാഗമാണ് ദേശീയഗീതമായി തന്നെ പ്രഖ്യാപിച്ച വന്ദേമാതരം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് നവംബറിൽ അക്ഷയ നവമിയുടെ അവസരത്തിൽ എഴുതിയതാണ് ഈ ഗീതമെന്നാണ് കരുതപ്പെടുന്നതെന്ന് നവംബർ ഏഴിൽ ആഘോഷങ്ങൾ ആരംഭിക്കുന്നതിനായി തന്നെ ഇതിൽ കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയം നൽകുന്ന ഒരു വിശദീകരണമായി പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത് മുതൽ എൺപത്തിരണ്ടിൽ ബംഗദർശൻ എന്ന മാസികയിൽ ആനന്ദമഠം നോവൽ ആദ്യമായി തന്നെ പ്രസിദ്ധീകരിച്ചു എന്നതാണ് ചരിത്രം. കമലാകാന്തൻ എന്ന തൂലികാ നാമത്തിലും രചനകൾ നിർവഹിച്ചിരുന്ന ബങ്കിം ചന്ദ്ര ചാറ്റർജി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ അൻപത്തി അഞ്ചാം വയസ്സിൽ അന്തരിച്ചു. രണ്ടു വർഷത്തിനു ശേഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൊൽക്കത്ത സമ്മേളനത്തിലാണ് രവീന്ദ്രനാഥ് ടാഗോർ സ്വന്തം ഈണത്തിൽ വന്ദേമാതരം ആലപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബംഗാൾ വിഭജനത്തെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളുടെ സമയത്താണ് വന്ദേമാതരം പ്രതിരോധത്തിന്റെ ഗാനമായി തന്നെ അലയടിച്ചത്. എന്നാൽ ബ്രിട്ടീഷുകാർ ഇതിന് വിലക്കേർപ്പെടുത്തുകയാണ് ചെയ്തത്. വന്ദേമാതരം ദേശീയ ഗീതമോ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ ജീവരക്തമോ മാത്രമല്ല, ദേശീയ അതായത് ദേശീയതയുടെ ആദ്യ പ്രഖ്യാപനമായി തന്നെയാണ് ഇതിനെ കണക്കാക്കുന്നതെന്നായിരുന്നു ആഭ്യന്തരമന്ത്രി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇതിനോട് അഭിപ്രായപ്പെട്ടത്. അതേസമയം കേരളത്തിൽ വന്ദേ ഭാരതിൽ ഒരു ദേശഭക്തി ഗാനം ആലപിച്ചതിന് അതിന് പ്രശ്നമുണ്ടാക്കിയവരൊക്കെ തന്നെ ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ കണ്ടുപഠിക്കേണ്ടതാണ്. ദേശസ്നേഹം അത് കുട്ടികളുടെ, അതായത് ഇത്തരത്തിൽ ദേശസ്നേഹം അത് കുട്ടികളിലൂടെ തന്നെ വേണം വളർന്നു വരാൻ. അങ്ങനെ വേണം ദേശസ്നേഹത്തിന്റെ അധിഷ്ഠിതമായ ഒരു യുവതലമുറയെ വളർത്തിയെടുക്കാൻ. ഇതിന് തടയിടാൻ നോക്കിയ മമതാ സർക്കാരിന്റെ നീക്കത്തെയാണിപ്പോൾ ഡോക്ടർ സി വി ആനന്ദബോസ് പൊളിച്ചെഴുതിയിരിക്കുന്നത്. രാജ്യത്തിന്റെ മഹത്വവും സംസ്കാരവും ഇന്നിന്റെ തലമുറയ്ക്ക് പകർന്നു നൽകുന്ന ഏറ്റവും മനോഹരമായ നിമിഷത്തിന് കൂടിയാണ് അദ്ദേഹം സാക്ഷ്യം വഹിച്ചിരിക്കുന്നത് എന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ട അല്ലെങ്കിൽ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. മാത്രമല്ല, ഇത്തരത്തിൽ വിവാദങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവർക്ക് വ്യക്തമായ ഒരു മുന്നറിയിപ്പ് കൂടെയാണ് അദ്ദേഹം ഈ റാലിയിലൂടെ തന്നെ നൽകിയിരിക്കുന്നത്. News desk Karma News.